രാജപ്പൻ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, പക്ഷെ കണ്ടില്ല. ഇത്തിരി കാശൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഞാൻ കേട്ടു.
ഇത്തിരി കാശ? കോടീശ്വരൻ അവൻ, കോടീശ്വരൻ. അവനിട്ടിരിക്കണ പാന്റ് ഷർട്ട് എന്തിനും അണ്ടർവെയറിന് ഒരു ലക്ഷങ്ങളെ വരാ.
ആ, നേരോ?
ഓവറാകരുത്.
നീ എന്ത് പറയണ? എന്റെ പൊന്ന് സാറ്, ഞാൻ നുണ പറയണതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഞാനും രാജപ്പനും കൂടി ഷർട്ട് എടുക്കാൻ പോയി. ഷർട്ടിന് എന്താ വില എന്നറിയോ? മുന്നൂറ് രൂപ തൊണ്ണൂറ് പൈസ. അന്ന് ഇത്തിരി ധൃതി ഉള്ളതുകൊണ്ട് ഇട്ട് നോക്കാൻ പറ്റിയില്ല. വീട്ടിൽ ചെന്നിട്ട് നോക്കിയപ്പല്ലേ ഭയങ്കര ഇറക്കം. ഇറക്കത്തിൽ ഞാൻ സാധാരണ ന്യൂട്രലിൽ പോകാറല്ലോ. ഞാൻ നോക്കുമ്പോഴോ എന്റെ ഓപ്പോസിറ്റ് ലോറി ചീറി പാഞ്ഞു വരുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴോ ഒരു ബസ്. എന്റെ പൊന്ന് സാറേ, രണ്ടും കൂടി കൂട്ടിമുട്ടി ഓൺ the സ്പോട്ടിൽ ഇരുപത് പേര് വേറെ ബസ് കയറി പോയി.
അയ്യോ, ആ,
ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ സമ്മതിക്കണം. നമ്മൾ യാത്ര ചെയ്യണേ കാറിൽ യാത്ര ചെയ്യണം. ഇന്ത്യയിലൊക്കെ ഇപ്പൊ എത്ര തരം കാറുകളുള്ളത്? ഇന്ത്യയിലൊരു കാറുണ്ട് കമലഹാസന്റെ, എന്താ പെർഫോമൻസ്.
നിർത്തിക്ക്. ഇവിടെ വിഷയം രാജപ്പൻ പണക്കാരനായതാ.
എന്താ?
രാജപ്പൻ പണക്കാരനായത്.
ആ, അതന്നെ ഞാൻ പറഞ്ഞു തരണത്. രാജപ്പന്റെ സമ്പാദ്യം മുഴുവൻ നാറി അക്കൗണ്ടിലല്ലേ?
നാരി അക്കൗണ്ടോ?
നാറി അക്കൗണ്ട് അല്ല sir, N R I account.
Oh, N R I.
പിന്നെ സ്വന്തമായിട്ട് മൂന്ന് ഫ്ലൈറ്റ്.
മൂന്ന് ഫ്ലൈറ്റോ?
ഫ്ലൈറ്റ് അല്ല, ഫ്ലാറ്റ്.
ഓ, ഫ്ലാറ്റ് ഫ്ലാറ്റ്.
ആ, പിന്നെ കാറിന് കാറ്, പെണ്ണിന് പെണ്ണ്.
ഏ, പെണ്ണോ?
പെണ്ണിന് പെണ്ണല്ല, പൊന്നിന് പൊന്ന്. അറബിയില് പൊന്നിന് പെണ്ണെന്നാ പറയാ.
രാജപ്പന് ഒരുപാട് കല്യാണാലോചനകൾ വരുന്നുണ്ട്.
ആഹാ,
എല്ലാം കൊമ്പത്തുന്ന.
അതിനൊന്നും കാര്യമില്ലല്ലോ.
എന്തു പറ്റി?
രാജപ്പന് ഇഷ്ടപ്പെടണ്ടേ?
തുറന്നു പറയാലോ സാറേ, രാജപ്പന്റെ മനസ്സിൽ പെണ്ണിനെ കുറിച്ച് കൊച്ചു കൊച്ചു സ്വപ്നങ്ങളുണ്ട്. പെണ്ണിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ സാറിനെ പോലെ ഒരു തന്റേടി ആയിരിക്കണം, ഒരു സർക്കാർ ജോലിക്കാരനാകണം, കുറഞ്ഞ പക്ഷം ഒരു പോലീസുകാരനെങ്കിലും ആയിരിക്കണം. അയ്യേ, ഞാനെന്ത് മണ്ടരാ.
ആ,
അയ്യേ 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 അയ്യേ, സാർ പോലീസുകാരനല്ലേ?
അതെ, ഉണ്ടല്ലോ,
സാറിനൊരു മോളില്ലേ? തോമസ് കുട്ടി, നമുക്ക് ഇത് ആലോചിച്ച പോരെ?
മതിയല്ലോ.
എന്തൊരു ബുദ്ധി.
എനിക്ക് യാതൊരു സമ്മതക്കുറവുമില്ല, തൃപ്തിയാ.
ദേ ഒന്നിങ്ങ് വന്നേ.
കേട്ടു വാ, കേട്ടോടി പങ്കി, നമ്മുടെ രാജപ്പൻ
നിങ്ങൾ എന്തിനുള്ള പുറപ്പാടാ?
എന്റെ മോടെ കെട്ടു നടത്താനുള്ള പുറപ്പാടാ.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ലടാ.
മതി, ചത്തിട്ട് മതി. രണ്ടോ മൂന്നോ ദിവസം ഞാൻ കാത്തിരിക്കാൻ തയ്യാറാ.
അങ്ങനെ എന്റെ കാറ്റ് പെട്ടെന്ന് പോകുന്ന നീ കരുതണ്ടടാ.
അയ്യോ അച്ഛാ,
ഏ, കാറ്റ് പോയോ?
ഇല്ലടാ.
നിങ്ങൾ എന്താ അച്ഛനെ കൊല്ലാൻ പോവാണോ? ദേഷ്യം വന്നാ അച്ഛന് വലിയ കൂടുമെന്ന് ഡോക്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ?
അതിനിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്?
നമ്മുടെ മോളിതൊന്നും സമ്മതിക്കില്ല. അവൾക്ക് മണിയണ്ടനെ മതിയെന്ന് വാശിയില്ല.
എടീ, വേലയും കൂലി ഇല്ലാത്ത ഒരുത്തന് കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് പത്തും പലതും ഇല്ലടി.
നിങ്ങളുടെ പങ്കക്ക് വാക്കു കൊടുത്തത് ഞാനല്ല.
ഓ, സാരമില്ല. അവന് സർക്കാർ ഉദ്യോഗം കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ പെണ്ണു കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അവനത് കിട്ടുകയുമില്ല, ഞാനത് നടത്തുകയും ചെയ്യും. ആ പിന്നെ സമയം കളയാതെ നീ നിന്റെ മോളെ കാര്യവിവരത്തിനൊന്ന് ഗുണദോഷിക്ക്. എന്തു വില കൊടുത്തിട്ടാണെങ്കിലും രാജപ്പനെ ഞാനിവിടെ പെണ്ണ് കാണാൻ വരുത്തും.
അകത്തെല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞങ്ങൾ രാജപ്പനെ ഇപ്പൊ തന്നെ വരുത്താം.
ഏ, ഇപ്പോഴോ?
ഇപ്പൊ രാജപ്പ.
വരണം വരണം വരണം.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരു അഞ്ചു വർഷമായല്ലേ?
മോനെ, നീ പഴയതൊന്നും മനസ്സിൽ വെച്ചേക്കരുത്.
അതല്ല, ഈ തിരക്ക് പിടിച്ച ബിസിനസ്സിനിടയിൽ ഒരു ദുസ്വപ്നം പോലെ ഞാൻ എന്നേ മറന്നു.
വരൂ വരൂ.
ആ ഇരിക്കും മോനെ, ഇരിക്കെ. ചോദിക്കുന്നതിൽ ഒന്നും തോന്നരുത്. ഇത്രയും പെട്ടെന്ന് ഇത്രയും കാശുകാരനാവാൻ അവിടെ എന്ത് ബിസിനസ് ചെയ്തിട്ടാ?
പലരുടെയും ജീവിതത്തിൽ ഉയർച്ച പെട്ടെന്നായിരിക്കും. സാധാ പോലീസായിരുന്നു സാറിപ്പോ സബ് ഇൻസ്പെക്ടറായി. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞാനൊരു കോടീശ്വരനുമായി. അന്ന് നാട് വിട്ട ഞാൻ ചെന്നിറങ്ങിയത് അലയില്ല. അലയിൽ അലഞ്ഞിരിഞ്ഞു കുറച്ചാലോ. അവിടുന്ന് ഖത്തറിലെത്തി അത്തർ കച്ചവടം തുടങ്ങി. പിന്നെ മസ്കറ്റിലെത്തി ബിസ്ക്കറ്റ് കച്ചവടം തുടങ്ങി. പിന്നെ രണ്ടു മൂന്ന് കിണറൊക്കെ വാങ്ങി പെട്രോൾ കച്ചവടമൊക്കെ അങ്ങനെ കഴിഞ്ഞു കൂടുന്നു. ഈ ഇടെ ദുബായിൽ വെച്ച് ഒന്നുകൂടെ കമ്പ്യൂട്ടേഴ്സ് വാങ്ങിക്കാൻ വേണ്ടി ഞാനൊരു ലേഡീസ് സ്റ്റോറിൽ കയറി. അവിടെ വെച്ചൊരു കൊച്ചുകുട്ടി രാജ്മോഹൻ. രാജ്മോഹൻ എന്നോട് ചോദിച്ചു, അത് വേറെ രാജ്മോഹൻ, ഇത് വേറെ രാജ്മോഹൻ.
അത് ഫ്ലൈറ്റ് വെച്ചല്ലേ?
ഏത് രാജ്മോഹൻ?
അല്ല, രാജുമോൻ എന്താ ചോദിച്ചേ?
അങ്കിളിന്റെ അച്ഛൻ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, വയൽ നികത്തിയ പുത്തൻ വീട്ടിൽ അച്യുതന്റെ മകൻ രാഘവനാണ് എന്റെ അച്ഛനെന്ന്. Yes, I am a Rajappan, an ordinary Rajappan. My phone number is double two double five.
എടി പങ്കി, മോളെ ഇങ്ങോട്ട് വിളിച്ചേ.
ഞാൻ വരില്ല വരില്ല വരില്ല. മോളെ, നിന്റെ അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ. എന്നെ നിർബന്ധിക്കണമെന്ന് പറഞ്ഞില്ലേ?
ഇനി എല്ലാവരെയും മുന്നിൽ വെച്ച് നീ നിന്റെ അച്ഛന്റെ വില കളയണ്ട. പെണ്ണ് കാണുന്നല്ലേ ഉള്ളൂ, ആരില്ല. എന്റെ ചിതയ്ക്ക് കൊള്ളി വെക്കേണ്ടവനാ എന്റെ കൊച്ചുമോൻ മണികണ്ഠൻ. ഞാൻ അവനെ കൊണ്ടേ നിന്നെ കെട്ടിക്കൂ.
മുത്തശ്ശ.
മോളി ചെല്ല്.
മോളെ, ഈ വേഷമൊക്കെ ഒന്ന് മാറണ്ടേ? ഈ കോലത്തിൽ എന്നെ കണ്ടാ മതി. മോളെ ചായ.
അങ്ങോട്ട് കൊടുക്കുമോളെ. ആ,
സോറി കേട്ടോ.
എന്താ മോളെ ഇത്? വേഗം പോയി ചായ എടുത്തൊന്ന് വാ.
അന്ന് ഷേക്ക് നേരിട്ട് ഇടപെട്ടല്ലേ പ്രോബ്ലം സോൾവ് ചെയ്ത്.
ആണോ?
ആ പിന്നെ
ഓ, കൊടുക്കുമോളെ. ആ, അയ്യോ, എന്റെ മോടെ ഒരു ഭാഗ്യമേ. ചായ എങ്ങനുണ്ട്?
ഗുഡ് ഗുഡ്. ഇതുപോലെ ഒന്നുകൂടെ കിട്ടുമോ?
നോക്കി നിൽക്കാതൊന്നും എടുത്തോണ്ട് വാ മോളെ. അവളുണ്ടാക്കിയതാ. എന്തോ ഒരു കൈപ്പുണ്യം വന്നറിയാവോ?
എനിക്ക് കുടിച്ചപ്പോഴേ തോന്നി.
ഓ, ആ വാ മോളെ. അങ്ങോട്ട് ഒഴിച്ച് കൊടുക്ക്.
അയ്യോ അറിയാതെ.
ഛേ, എന്തു പറ്റി നിനക്ക്? പോകത്ത് പോകാൻ. ആ സോറി രായപ്പാ.
ഓക്കെ, നോ പ്രോബ്ലം. എനിക്ക് നമുക്കറിയാം.
അതെ, നിനക്ക് പെണ്ണിനോട് പേഴ്സണലായിട്ട് വല്ലതും സംസാരിക്കാണ്ട്.
അയ്യോ, ഞാനത് മറന്നു. ഉണ്ടുണ്ടുണ്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ ആ
ഞാൻ ആ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ.
കൊള്ളാം, ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമാണോ? അകത്തോട്ട് ചെന്നാട്ടെ.
ഓർമ്മയുണ്ടോ പണ്ട് ഞാൻ സ്കൂൾ വിട്ട് വരുന്ന നിന്റെ കയ്യിൽ ഒരു കൊച്ചു ലവ് ലെറ്റർ തന്നത്?
അതിപ്പോഴും എന്റെ കയ്യിൽ തന്നെ ഉണ്ട്.
എന്തിനാ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്?
ഗിന്നസ് ബുക്കിൽ കൊടുക്കാനാ.
ആഹാ,
ഒരു പേജിൽ തന്നെ ഇരുന്നൂറ്റമ്പത് അക്ഷരത്തെറ്റാ. ലോക റെക്കോർഡല്ലേ. ഈ വലിയ നിലയിലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിച്ചോ?
അത് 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 പിന്നെ ബറോഡ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ എടുത്തിട്ടല്ലേ ഞാൻ നേരെ ഗൾഫിലേക്ക് പോയത്. ആ അതൊക്കെ പോട്ടെ. വെണ്ണക്കല്ലിൽ കടഞ്ഞെടുത്ത ശില്പം പോലെ ഇരിക്കുന്ന നൂറുകണക്കിന് റഷ്യൻ സുന്ദരിമാർ ദുബായിൽ വെച്ച് എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഞാനതൊക്കെ പുഷ്പം പോലെ തട്ടിമാറ്റി. അതെന്താണ് ചോദിക്കേ?
ചോദിക്കാതെ തന്നെ എനിക്കറിയാം.
എന്താ?
രാജപ്പന്റെ മനസ്സ് നിറച്ചു ഞാനായിരുന്നല്ലേ?
കറക്റ്റ്.
എന്നാലേ എന്റെ മനസ്സ് നിറയെ എന്റെ മുറിച്ചിറക്കം മണിയാണ്ടനാ.
നില്ല് നില്ല് നില്ല്. ഈ മറുപടി ഞാൻ പ്രതീക്ഷിച്ച, അതുകൊണ്ട് ഞെട്ടലുമില്ല. പെണ്ണ് കാണാൻ വന്ന എന്നെ നീ ഇൻസൾട്ട് ചെയ്ത മനഃപൂർവ്വമാണെന്ന് എനിക്കറിയാം. പക്ഷെ നീ ഒന്നോർത്തോ, നിന്റെ കഴുത്തിലൊരു മിന്നിന്റെ യോഗമുണ്ടെങ്കിൽ അത് കെട്ടുന്നത് വയൽ നേത്തിയ പുത്തൻ വീട്ടിൽ രാഘവന്റെ മകൻ ഈ രാജപ്പനായിരിക്കും. അങ്കിൾ, ഇനി കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാം.
ഓ
കല്യാണത്തിന് എപ്പോ വേണേലും ഞാൻ റെഡി.
അപ്പൊ വൈദ്യം കൽപ്പിച്ചതും ചിക്കൻ ഫ്രൈ, രോഗി ഇച്ഛിച്ചതും ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞ പോലെ.
ചിക്കൻ ഫ്രൈ അല്ലടോ, പാല്.
അതെ, പാല് പാല്. പിന്നെ കല്യാണത്തിന് ഞാനുണ്ടാവില്ല, ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ ഗൾഫിലേക്ക്.
ഏ പോവാനോ?
അതെ, സാറിന് ഈ ഒരു മോള് മാത്രമുള്ളൂ?
അതെ.
ശ്ശേ, സാറിന് ഭാഗ്യമില്ലാണ്ടായി പോയി.
ആ
അല്ല, ഞാനും ഇവനെ പോലെ ഗൾഫിലൊക്കെ പോയിട്ട് വലിയ കോടീശ്വരനായിട്ട് തിരിച്ചു വരുമ്പോഴേ അപ്പൊ ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
ഓ
അല്ല സാറ് വിഷമിക്കണ്ട, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആവും, ഇനിയും സമയമുണ്ടല്ലോ.
ഓ നോക്കാം നോക്കാം.
നടക്ക് നടക്ക് നടക്ക്, പോട്ടെ.
പോട്ടെ, ഞാൻ കുറച്ച് ഓവറായോന്ന് സംശയം.
അയ്യോ അയ്യോ, എന്റെ മാല പൊട്ടിക്കുന്നേ! അയ്യോ മാല പൊട്ടിക്കുന്നേ!
തടയരുത്, തടയുന്നവനെ കൊല്ലും ഞാൻ.
വിടോ എന്റെ മാല വിടാൻ. അയ്യോ.
അയ്യോ, ഇതൊരു സ്വപ്നമായിരുന്നോ? എന്റെ പൊന്നു ചേച്ചി, എന്നോട് പൊറുക്കണം. എന്റെ പെൺകൊച്ചനെ വേറെ ഒരുത്തൻ താലി കെട്ടണ സ്വപ്നം കണ്ടതുകൊണ്ട് പറ്റിയ മിസ്റ്റേക്കാ. എന്നോട് പൊറുക്കണം ചേച്ചി.
പെരും കള്ളനാ, രക്ഷപ്പെടാനുള്ള അടവാ, ഇടിക്കണവനെ.
ഏ വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യണ്ട, നമുക്ക് പിന്നെ പോലീസിൽ ഏൽപ്പിക്കാം.
എന്റെ അമ്മോ, വേണമെങ്കിൽ ഇവിടെ വെച്ച് രണ്ടെണ്ണം കൂടുതൽ തന്നോ, എന്നാലും ശരി എന്നെ പോലീസിൽ ഏൽപ്പിക്കരുത്. ഇവിടെ എസ് I കരടിക്കേശവൻ എന്റെ അമ്മാവനാണ്.
സാർ, ബസ്സിനുള്ളിൽ വെച്ചൊരു സ്ത്രീയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ച ഒരു കള്ളനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് ചോദിച്ചാലും ഏതോ ഒരു കരടി കേശവൻ അവന്റെ അമ്മാവനാന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്ത.
കരടി എന്ന് വിളിക്കുന്നുള്ള റാസ്കൽ. ഏ ആ
അയ്യോ, സാറിന്റെ പേരായിരുന്നു അത്. കരടിന്ന് വിളിച്ചത് ഞാനല്ല, ഞാനല്ല വിളിച്ചത്, ആ കള്ളനാ.
ആര് വിളിച്ചാലും കൊന്നുകളയും ഞാൻ.
അയ്യോ അയ്യോ
ഉജ്ജ്വല,
സാർ,
പുറത്തൊരുത്തൻ മാല മോട്ടിച്ച കേസിൽ വന്നിപ്പുണ്ട്.
ഓ
അവനെ ശരിക്കൊന്ന് പെരുമാറിക്കോണം.
സാർ, ആ ആ ഇവിടെ
അയ്യോ,
നല്ല തടിയല്ല പണിയെടുത്ത്
അയ്യോ അയ്യോ, തല്ലല്ലേ സാറേ?
ആ, നിന്നെ ഞാൻ തല്ലില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കറക്റ്റായി ഉത്തരം പറഞ്ഞാൽ, അല്ലെങ്കിൽ അടിച്ച് നിന്റെ അടവാങ്കി ഇളകും. കാരണത്ര വീലൻറാ?
കാറിനാകെ നാല് വീല്,
ഏ, സ്റ്റെപ്പിന് നിന്റെ അപ്പം കൊണ്ടുപോയടാ. കാരണം അഞ്ച് വീലുണ്ട്, അഞ്ച്.
അഞ്ച് വീല്.
ആ
സാറേ ഞാൻ പറയണത് സാറിന് പറയാൻ പറ്റോ?
ആ പറയാ പറയാ.
ആന അലറലോട് അലറൽ.
Simple simple. ആന അരലോട് അരലോട്.
ആന അരലോടല്ല, ആന അലറലോട് അലറൽ.
ഏ ആ മേലിതേപോലത്തെ വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിച്ചാലല്ല.
പറയ്. അയ്യോ അയ്യോ, അമ്മ രക്ഷിക്കണേ.
ആരാ നിന്റെ അമ്മാവൻ?
എന്റെ അമ്മയുടെ ആംഗ്ലയാ.
ഏ, എസ് I സാറേന്ന് വിളിക്കണോ?
അല്ല, ഇവിടുത്തെ എസ് I ആണ് സാറേ. അയ്യോ സാറേ, അയ്യോ തലല്ല സാറേ.
ആ
സാർ, സാർ ഇവന്റെ എന്നെ ക്ഷമിക്കണം സാറേ.
ആ അതെ അതെ. ഉം എന്ന് തുടങ്ങിയതാ മാല പൊട്ടിക്കലൊക്കെ.
ഓ,
ഏ,
അമ്മാവന്റെ മോളെ കെട്ട് സ്വപ്നം കണ്ട് കെട്ടുതാലി പൊട്ടിച്ചാണ്.
എന്റെ മോടെ കെട്ടുതാലി നീ പൊട്ടിക്കും അല്ലടാ.
സ്വപ്ന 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 സ്വപ്ന.
എന്തു സ്വപ്നമായിരുന്നാലും ശരി, ഇടിച്ചതിന്റെ കൂമ്പ് ഞാൻ കലക്കും. നാളെ എന്റെ മോടെ കല്യാണം നിശ്ചയമാ. അതിലെങ്ങാനും നീ കയറി ഇടപെട്ടാലേ. ആ ഉജ്ജ്വല, ഇവന്റെ കരണത്തിൽ രണ്ടെണ്ണം കൊടുത്ത് പറഞ്ഞു വിട്ടേക്ക്.
അത് വേണോ സാറേ? നാളെ നിങ്ങൾ അമ്മാവനും മരുമനും ഒന്നാവും, അപ്പൊ എന്റെ അവസ്ഥ മോശമാവും.
പറയുന്നത് അനുസരിച്ചാൽ മതി. കൊടുക്കണോ?
കേശവാ, എടാ കേശവാ, ഇറങ്ങി വാടാ,
ആരാ അവിടെ കിടന്നേ? അയ്യോ സാറേ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഈ കുടുംബത്തിന്റെ ക്രമസമാധാനം തർക്കം രണ്ടുപേരും പുറത്തു വന്നേക്കണ്.
ആരാടോ?
സാറിന് പെങ്ങളും മോനും. വാ വാ സാറേ.
ഇറങ്ങി വാടാ പുറത്തേക്ക്. തന്റെ ഇടമുള്ള പോലീസാണെങ്കിൽ എന്നെ മുന്നിൽ വെച്ചവനെ തല്ലടാ.
രണ്ടിനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കട്ടെ സാറേ.
എങ്കിൽ അടിച്ചതിന്റെ ചെള്ള ഞാൻ പൊളിക്കും. എന്തടാ നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ഇവനെ അറിയാവടാ നിനക്ക്? മോന്ത കുനിച്ചു പിടിച്ച് നിൽക്കാതെ എന്റെ മുഖത്ത് നോക്കടാ പീറ പോലീസേ.
എടാ, വിവരക്കേട് പറയിക്കാതെ നിന്റെ തള്ളയും വിളിച്ചോണ്ട് വീട്ടിൽ പോ.
ഓ, എനിക്കിപ്പോ വിവരമില്ല അല്ലേ? നീ ഇത് പറയണോടാ. എന്നാ എല്ലാവരും കേട്ടോ, എനിക്കെങ്ങനെ വിവരം ഉണ്ടാകാനാ? ഞാൻ പള്ളിക്കുടുത്തി പോവാതെ കൂലിപ്പണി എടുത്തല്ലേ അവനെ പഠിപ്പിച്ച് പോലീസാക്കിയത്. എടാ കേശവാ, പോലീസാണെങ്കിലും വാക്ക് പാലിക്കണോടാ.
പെങ്ങളെ, ഞാനിപ്പോഴും വാക്ക് പാലിക്കാൻ തയ്യാറാ. ഇവന് ഗവൺമെന്റ് ജോലി കിട്ടിയാ ദേ ഇപ്പോ ഇവിടെ വെച്ച് എന്റെ മോൾ ഇവനുമായിട്ടുള്ള കല്യാണം നിശ്ചയിക്കാം. എന്താ നടക്കോ?
ഇന്നല്ലെങ്കിൽ നാളെ ഒരു ജോലി കിട്ടാതിരിക്കില്ല അമ്മാവ.
ഓ കിട്ടും. അതുവരെ കാത്തിരുന്ന് എന്റെ മോടെ ജന്മം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. ആ
മണിയണ്ട, നിന്നെ അന്വേഷിച്ചടക്കാത്ത സ്ഥലമില്ല. ഒരു രജിസ്റ്റേർഡ് കത്തുണ്ട്, ഇല്ലെന്ന് ഒപ്പിട്ടെ.
ആ.
അമ്മേ, എനിക്ക് ജോലി കിട്ടി. അമ്മേ, എനിക്ക് ജോലി കിട്ടി, എനിക്ക് ജോലി കിട്ടിയേ.
എടാ
എല്ലാരും കേട്ടോ, എനിക്ക് ജോലി കിട്ടിയേ. അമ്മേ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു.
വാടാ മോനെ, അകത്തോട്ട് കയറിയിരിക്കടാ.
എനിക്ക് ജോലി കിട്ടി അമ്മാവാ.
എടാ കേശവാ, നീ ഇപ്പൊ വാക്ക് പാലിക്കണം. ആ.
അമ്മാവാ, ഞാൻ അകത്തോട്ട് കയറിക്കോട്ടെ.
നീ ഇങ്ങോട്ട് കേറി വാടാ മോനെ, നിന്റെ കല്യാണ നിശ്ചയം ഈ മുത്തശ്ശൻ നടത്തി തരാ.
അങ്ങനെ മുത്തച്ഛ, എല്ലാ സഹോദരങ്ങളൊന്ന് വഴി മാറി, അങ്ങോട്ട് മാറി.
ആ എന്താ എല്ലാരും എത്തിയില്ലേ?
എല്ലാരും എത്തി. അകത്ത് മണിയായിട്ടുള്ള നിശ്ചയം നടക്കും.
ഏ മണിയുണ്ടല്ലോ കേട്ടോ.
അതെ, അവനിപ്പോ ജോലി കിട്ടിയില്ലേ?
എല്ലാരും ഒന്നിങ്ങോട്ട് ഇറങ്ങി വന്നേ. ഇന്നിവിടെ എന്റെ കല്യാണ നിശ്ചയമാണ് നടക്കേണ്ടത്. ആണുങ്ങളെ വിളിച്ചു വരുത്തി അവമാനിക്കരുത്. എന്താ കേശവ സാറൊന്നും മിണ്ടാത്തത്?
അത്
വിരട്ട് കേട്ട് വിരണ്ടോടിയ പഴയ രാജപ്പനല്ല, വയൽ നേർത്തിയ പുത്തൻ വീട്ടിൽ രാഘവന്റെ മകൻ രാജപ്പനെ നിങ്ങൾക്ക് ശരിക്കറിയില്ല.
വയല് നേരത്തെ കുറ്റത്തിന് ഇവനെ പിടിച്ച് ലോക്കപ്പിലിട്ട് എന്റെ കല്യാണം നടത്തി
നിന്റെ കല്യാണം ഞാൻ നടത്തി തരണം.
എന്റെ കല്യാണം ഞാൻ നടത്തണം.
നീ കാരോടാ കളിക്കുന്നത് നിനക്കറിയാം? കോടീശ്വരനാണ് നിനക്കറിയോടാ? തകർക്കും ഞാൻ.
ഉജ്ജ്വല, രണ്ടുപേരും പിടിച്ച് മാറ്റടോ.
രണ്ടുപേരും സമാധാനം പാലിക്ക്.
ഒരിക്കൽ ഇതുപോലൊരു സന്ദർഭത്തിൽ രാജ്മോഹൻ എന്നോട് ചോദിച്ചു, അങ്കിൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഒരുപാട് ശത്രു സംഹാര താണ്ഡവം ആടിയിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയതെന്ന്. ഇനിയും ഒരു ശത്രുവിനെ കൊല്ലാൻ കൂടി എനിക്ക് മടിയില്ല.
നാട്ടുകാരുടെ പക്ഷത്തുനിന്ന് ഞാനൊരു തീരുമാനം പറയാം. മണികണ്ഠന് ജോലി കിട്ടിയ സ്ഥിതിക്ക് ആ വാക്ക് പാലിക്കണം.
ജോലി കിട്ടിയത് ശരിയാണോ നോക്കിയിട്ട് മതി ആ തീരുമാനം.
ആ സാക്ഷരത നീ വായിച്ചു നോക്ക്.
ഇത് സ്ഥിരം ജോലിയല്ല, വെറും മൂന്ന് മാസത്തേക്കുള്ള ടെമ്പററി പോസ്റ്റാ.
ഇത് ചിലപ്പോ പ്രഗ്നന്റ് ആവാനും സാധ്യത ഉണ്ട്.
അത് ശരിയാവില്ലടാ മോനെ.
ഇത് ഞാൻ ശരിയാക്കിക്കോളാം മാവാ.
ആ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നിന്റെ ജോലി സ്ഥിരപ്പെടില്ല. ആ സ്ഥിതിക്ക് എന്റെ നിശ്ചയം ഇപ്പൊ ഇവിടെ ചേർന്നു.
ആ പണി നടക്കില്ല.
എന്താ?
എങ്കിലൊരു കാര്യം ചെയ്യാം, ഈ കല്യാണം മൂന്ന് മാസത്തേക്ക് മാറ്റി വെക്കാം. മണികണ്ഠന്റെ ജോലി സ്ഥിരപ്പെട്ടാൽ പെണ്ണ് മണികണ്ഠന്, ഇല്ലെങ്കിൽ പെണ്ണ് രാജപ്പന്.
ആ ശരി ശരി ശരി, എല്ലാവരും പൊക്കോ പൊക്കോ.
നമുക്ക് കാണാം.
ഓ പൊക്കോ പൊക്കോ പൊക്കോ.
മോനെ, നിനക്ക് എവിടാ ജോലി കിട്ടിയത്?
കാഴ്ച ബംഗ്ലാവിൽ.
സൂക്ഷിച്ചു പിടിക്കണേ, അല്ലെങ്കിൽ ഇന്നാളത്തെ പോലെ താഴെ വീണ് മണ്ണ് പറ്റും.
ഇത് എത്രയുണ്ട്?
രണ്ടും കൂടി ഒരു നാൽപ്പത് കിലോ വരും.
അത്രയും തോന്നില്ലല്ലോ.
ദേ കട്ട് വിൽക്കുന്നവരെ ഞാനെങ്കിലും കള്ളം പറയത്തില്ല കേട്ടോ.
ആ അത് കണ്ടാലേ അറിയാം.
കടുവയൊക്കെ തിന്നേണ്ട ഇറച്ചിയാ നീ ചുളു വിലക്ക് വാങ്ങി ഹോട്ടലിൽ കൊണ്ട് വിൽക്കുന്നത്. അയ്യടാ. പിന്നെ ഇന്ന് മുതൽ കുറച്ച് വില കൂട്ടി തരണം, അല്ലെങ്കിൽ എനിക്ക് നഷ്ടാ.
കയ്യിൽ നിന്ന് കാശിയിലൊന്നുമില്ലല്ലോ.
എന്നാലും കുറച്ച് റിസ്ക് അല്ലേ? എന്താടാ അനക്കമില്ലാത്ത?
ഏയ് ഒന്നുമില്ല.
എന്താ നിന്റെ ശബ്ദത്തിനൊരു മാറ്റം?
ഏയ് തൊണ്ടോല് ഈച്ച പോയിടാ.
വായടച്ചു പിടിടാ. താനീ കോഴി അങ്ങോട്ട് പിടി. പെരുമ്പാമ്പിൽ ഒഴുങ്ങായിട്ടോ കോഴിയാ. പിന്നെ എല്ലാം കൂടി മൊത്തം കാശ് ഇന്ന് തന്നെ വീട്ടിൽ കൊടുത്തേക്കണം.
ഇവിടെയുള്ള മൃഗങ്ങളുടെ ഭക്ഷണം എടുത്ത് പുറമെ കൊടുത്ത് കാശാക്കളടാ മൃഗ തെണ്ടി.
എന്റെ പൊന്നു മണിയണ്ട, ഇത് ആരോടും പറയരുത്. പകുതി നിനക്കും തരാം.
എടാ കള്ള, നിന്നെ ഞാൻ സൂപ്രണ്ടിനെ ഏൽപ്പിക്കടാ. സാറേ
നിക്കില്ല,
നിന്നോട് ഓടണ്ട, നീ അവിടെ നിൽക്കാനാ പറഞ്ഞേ.
നിക്കത്തില്ല,
നിക്കടാ, നിങ്ങൾ ഓടണ്ട, നിന്നെ ഞാൻ വിടുന്നേടോ.
എന്താണ് ഇത്? ഇവിടെ എന്താ ഒളിമ്പിക്സ് നടക്കുന്നുണ്ടോ?
ഇന്ന് രാവിലെ വ്യായാമം ചെയ്തില്ല, അതുകൊണ്ടൊന്ന് ഓടി നോക്കിയതാ.
ഏ, താനും വ്യായാമം ചെയ്യാ. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ?
ഇവന്റെ പണി തെറിക്കാനുള്ള വ്യായാമം ഞാൻ കണ്ടുപിടിച്ചു സാർ. ഇവൻ കള്ളനാ സാർ, കള്ളൻ. ഞാൻ പറയടാ, പറയും. അനീതിക്ക് അക്രമത്തിനും കൂട്ട് കണ്ണ് കിട്ടില്ല സാർ.
നീ കാര്യം പറ.
ഇവിടെയുള്ള കടുവയും പുലിയും സിംഹം തിന്നാനുള്ള ഇറച്ചി മുഴുവൻ അപ്പുറത്തെ ഹോട്ടലിലേക്ക് ഇവൻ മറച്ചു വെക്ക. തത്തയ്ക്കും കരടിക്കും കുരങ്ങനുള്ള പാലും പഴം ആരാ കഴിക്കണമെന്നറിയാമോ? ഇവനും ഇവന്റെ ഭാര്യയും മക്കളും. ഞാനത് മൂന്നാല് ദിവസമായി കണ്ടുവരുന്നത്. ഇന്നത് കയ്യോടെ പിടിച്ചപ്പോ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് ഇവൻ കള്ളൻ. ഇവനെ പോലുള്ളവന്മാരെ ഇനി ഇവിടെ വെച്ചോണ്ടിരുന്ന ഈ കൂട്ടി കിടക്കണ വന്യമൃഗങ്ങളൊക്കെ വിശന്ന് പൊരിഞ്ഞ് വിശന്ന് പൊരിഞ്ഞ് പൂച്ചകളാവും സാർ.
കള്ളമാണ് സാർ, പച്ചക്കള്ളം. കേടായ ഇറച്ചി മൃഗങ്ങൾക്ക് കൊടുത്ത വയറിന് അസുഖം പിടിക്കുമല്ലോ എന്ന് കരുതി കേടായത് മാത്രം പുറത്തുകൊണ്ട് കളഞ്ഞതാ. അത് കണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുക അയാള്. സംശയം ഉണ്ടെങ്കിൽ സാർ ആ കൂട്ടിലേക്ക് ഒന്ന് നോക്കണം. വയറ് നിറച്ച് എന്നിട്ട് മിച്ചം വെച്ചിരിക്കുന്ന സാറ് കണ്ടോ? എന്നെ ദ്രോഹിക്കാൻ ഇവൻ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന കെണിയാ ഇതൊക്കെ.
എന്റെ ബുദ്ധി കൊള്ളാം. സാർ ഒന്ന് മണത്ത് നോക്കിയേ.
മണ്ണെണ്ണ മാറുന്നു.
പപ്പടം പഴം പായസം എട്ട് തരം കറിയും കൂട്ടി സദ്യ കഴിക്കാതിരിക്കുമ്പോ ഇലയുടെ തുമ്പത്ത് അല്പം കോഴിത്തേട്ട് എന്ന സാറ് കഴിക്കോ?
അയ്യയ്യേ,
ആ, അതെവിടെ സംഭവിച്ചേ? മണ്ണെണ്ണ നാര് ഏത് മൃഗ സാറെ ഭക്ഷണം കഴിക്കാ?
ഇപ്രാവശ്യത്തേക്ക് മാപ്പാക്കണം സാർ, ഇനി മേൽ ആവർത്തിക്കില്ല.
നീ ഓഫീസിലേക്കോ, എന്നിട്ട് തീരുമാനിക്കാം നിന്നെ ഇവിടെ നിർത്തണോ.
സൂപ്പറുണ്ടല്ലേ?
അതെ.
A C, T V, fridge, stereo, V C R, washing machine, camera, cellular, ഇതിലേത് വേണമെങ്കിലും ചോദിച്ചോ, തരാൻ ഞാൻ തയ്യാർ.
ഓ, കച്ചവടക്കാരനാണല്ലേ. ഇൻസ്റ്റാൾമെന്റിലാണെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ കിട്ടിയാൽ കൊള്ളാവുന്നുണ്ട്.
ചേച്ചേ, കോടീശ്വരനായ ഒരു ഗൾഫുകാരന്റെ മുഖത്ത് നോക്കി കച്ചവടക്കാരനാണെന്ന് ചോദിച്ചല്ലോ. ആ സാരമില്ല, ഒന്നുകൂടി പറയുന്നു, മേൽ പറഞ്ഞ ഐറ്റംസിൽ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഫ്രീ ആയിട്ട് തരാൻ ഞാൻ തയ്യാർ.
വട്ടുണ്ടോ?
ഒരു പ്രത്യുപകാരം ചെയ്താൽ മതി.
മനസ്സിലായില്ല.
സൂപ്രണ്ട് വിചാരിച്ചാൽ ഒരു മൂന്ന് മാസത്തിനകം എന്റെ കല്യാണം നടക്കും.
എനിക്കതിന് ബ്രോക്കർ പണിയൊന്നുമില്ല.
അധികാരമുണ്ടല്ലോ, ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ പിരിച്ചുവിടാനുള്ള അധികാരം.
ആരെ?
ആ ടെമ്പററി ജോലിക്കാരൻ മണികണ്ഠൻ, അവൻ എന്റെ ശത്രുവാ. ഇനി കാശായിട്ടാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാ.
പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൈക്കൂലി മേടിപ്പിക്കാതെ താനൊന്നും അടങ്ങില്ലല്ലേ? താൻ എന്താ കരുതിയത്? പ്രലോഭനങ്ങളിൽ വീഴുന്നവനാണ് ഞാനെന്നോ? എടോ, ഇപ്പൊ തന്നെ ഇറച്ചി മറിച്ച് വിറ്റ കേസിൽ പ്രതിയായ ഒരുവനെതിരെ പേപ്പർ ശരിയായിക്കൊണ്ടിരിക്കുക ഞാൻ.
സാർ, ഇതുപോലൊരു പ്രലോഭനത്തിൽ വീണുപോയതാ ഞാനും. എന്നോട് ക്ഷമിക്കണം.
ക്ഷമിച്ചിരിക്കുന്നു, പോടോ. ഒരുത്തന്റെ ജോലി കളയിക്കാൻ എളുപ്പമാ, അതുണ്ടാക്കി കൊടുക്കാൻ വിഷമാ. അതോർത്താ താൻ ഒന്നും പറയാൻ നിൽക്കണ്ട, പോ.
സാർ, ഞാൻ പറയുന്നത് ഓക്കെ. ഞാൻ രാജപ്പൻ, വയൽ നികത്തിയ പുത്തൻ വീട്ടിൽ രാഘവന്റെ മകൻ രാജപ്പൻ. മൂന്ന് മാസത്തിൽ കൂടുതൽ മണികണ്ഠൻ ഇവിടെ ജോലിക്കുണ്ടാവില്ല. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. See you.